യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാവുക എന്നൊരു ലക്ഷ്യവുമായി രമേശ് ചെന്നിത്തല ഇറങ്ങിയതായി തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം പെരുന്നയിൽ പോകുന്നു, സുകുമാരൻ നായരെ കാണുന്നു, അതിനുശേഷം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തുന്നു. അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ? കാര്യങ്ങൾ അങ്ങനെ ആ ഒരു സാധ്യതയിലേക്കാണോ പോകുന്നത്?
നമ്മൾ ഈ പുതിയ കാലത്തെ ഇപ്പോൾ ഇപ്പോൾ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഞാൻ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവാനുള്ള കോട്ട് തയ്ച്ചിട്ടുണ്ട്, അതിന് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത് ഇപ്പോഴത്തെ രമേശിൻ്റെ ഈ പ്രവർത്തനങ്ങൾ വെച്ചല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരുപക്ഷെ താങ്കൾ ഓർക്കുന്നുണ്ടാകും, രമേശ് ചെന്നിത്തല അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്നു. വീണ്ടും അടുത്ത തവണ മുഖ്യമന്ത്രിയാവുമെന്ന് വിചാരിച്ചിരുന്ന ആളാണ്, പക്ഷേ അധികാരം കിട്ടിയില്ല. രണ്ടാം പിണറായി സർക്കാർ വന്നു. ആ സമയത്ത് പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല സീനിയറാണ്, തുടരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ മാറ്റിയിട്ട് വി ഡി സതീശനെ കൊണ്ടുവരുന്നു. ആ ദിവസം മാധ്യമപ്രവർത്തകർ രമേശ് ചെന്നിത്തലയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, താങ്കൾ ഇനി കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കും, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉള്ള പോരാട്ടത്തിൽ അതിനുള്ള ശ്രമത്തിൽ ഉണ്ടാകുമോ, അതല്ല എം എൽ എ സ്ഥാനത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്യുമോ എന്ന് ചോദ്യം ചോദിച്ചു. രമേശ് ചെന്നിത്തല ഒരു സംശയവുമില്ലാതെ ഉടനെ തന്നെ പറഞ്ഞത്, അടുത്ത തവണ താക്കോൽ സ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ ഞാൻ സ്ഥാനാർത്ഥിയായിരിക്കും, മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ളത് ഞാൻ സ്ഥാനാർത്ഥിയായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു സംശയം ആ സമയത്ത് അദ്ദേഹത്തിന്, കാരണം ഇപ്പോൾ പുതിയ പ്രതിപക്ഷ നേതാവ് വന്നില്ലേ, എല്ലാം പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത് എന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു ഞാനുണ്ടാകും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശശി തരൂരും മല്ലികാർജുൻ ഖാർഗെയും മത്സരിച്ചു. ശശി തരൂരിനെ അനുകൂലിക്കാൻ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, കേരളത്തിൽ നിന്ന് പുറത്ത് പോലും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ എം കെ രാഘവനും ഉൾപ്പെടെയുള്ള കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശശി തരൂരിന് എതിരെ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് വേണ്ടിയിട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ തനിക്ക് സ്വാധീനമുള്ള പല സംസ്ഥാനങ്ങളിലും പോയി പ്രചരണം നടത്തിയിട്ടുള്ള ആളാണ് രമേശ് ചെന്നിത്തല. എന്ന് വെച്ചാൽ കോൺഗ്രസ് പ്രസിഡൻ്റായിട്ട് മല്ലികാ മല്ലികാർജുൻ ഖാർഗെ വരും എന്നുള്ള കാര്യത്തിൽ സംശയം നമുക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. ശശി തരൂർ ജയിക്കാനുള്ള സാധ്യത കുറവാണ്.
അതെ അതെ
മല്ലികാർജുൻ ഖാർഗെ രാ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ താല്പര്യപ്രകാരം ഉള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതിനോട് അവർ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണ രംഗത്തുണ്ടാവാൻ രമേശ് ചെന്നിത്തല താല്പര്യം കാണിച്ചത് ഖാർഗെ പ്രസിഡൻ്റായ താൻ പ്രചരണം നടത്തിയില്ലെങ്കിൽ ഖാർഗെ പ്രസിഡന്റ് ആവില്ല എന്ന് വിചാരിച്ചിട്ടല്ല. ഖാർഗെയുടെ ഗുഡ് ബുക്കിൽ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഗുഡ് ബുക്കിൽ താൻ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ്. അതും ഈ ഒരു താല്പര്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അങ്ങനെ ശ്രമിച്ചതിൽ കുഴപ്പമില്ല. കാരണം ഉള്ളതിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഇപ്പം രമേശ് ചെന്നിത്തല അല്ലാതെ അതിനു മുമ്പേ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ എ കെ ആന്റണിന് മുമ്പ് കരുണാകരൻ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി, ഇവരെ പോലെയൊക്കെ ജനകീയനായ ഒരു നേതാവ് രമേശ് ചെന്നിത്തലയാണ്, ഒരു സംശയമില്ല. അദ്ദേഹം ജനകീയനാണ്, അദ്ദേഹത്തിന് കൃത്യമായ പൊളിറ്റിക്സ് അറിയാം, ആവേശം കൊണ്ട് എന്തെങ്കിലും പറയുന്ന ആളല്ല, വികാരം കൊണ്ട് പറയുന്ന ആളല്ല.
ആളല്ല, അതെ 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 അതെ. ആവേശം കൊണ്ടൊന്നും പറയാറില്ല, എന്തെങ്കിലും പറയാറില്ല.
വി ഡി സതീശനായില്ല.
ഉം.
വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം വി ഡി സതീശന് നല്ല ഉന്നതമായ സ്ഥാനമാണ്, പ്രതിപക്ഷ നേതാവാണ്, യു ഡി എഫിൻ്റെ ചെയർമാനാണ്. എന്നിട്ട് വി ഡി സതീശനും സുധാകരനും തമ്മിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാം, നമുക്കറിയാവുന്നത്.
അതെ അതെ അതെ. പരസ്യമായിട്ട് ചാനലുകൾക്ക് മുമ്പിൽ.
വികാരം സതീശൻ തന്നെ പറഞ്ഞു, ഈ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്വഭാവത്തിൽ കുറേ മാറ്റം വരുത്തേണ്ടതുണ്ട് തോന്നുന്നു, കാരണം ഞാൻ വികാരപരമായിട്ട് സംസാരിക്കും എന്നൊക്കെ സതീശൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഈ ഇത് ഈ ഒരു പ്രശ്നം കൊണ്ട് കോൺഗ്രസ്സുകാർക്ക് കുറേ കൂടി താല്പര്യം ഉണ്ടാവുക ഇതാണ്.
ഉം.
കാരണം കോൺഗ്രസ്സുകാർക്ക് താല്പര്യം ഉണ്ടാവുക ഈ രമേശ് ചെന്നിത്തലയോടാണെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഹൈക്കമാൻഡിൻ്റെ താല്പര്യം രമേശിനോടൊപ്പമാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അതുണ്ടാകും.
സാധ്യത.
അപ്പോൾ രമേശ് അതിനു വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അതിനിടയിലാണ് ഈ നേരത്തെ തന്നെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യം, രമേശിൻ്റെ ഈ ഒരു തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോഴാണ് സുകുമാരൻ നായർ, ഇപ്പോൾ ഈ അദ്ദേഹത്തെ അടുത്ത അടുപ്പമുള്ള ആൾ മണിച്ചേട്ടെന്ന് വിളിക്കും, അദ്ദേഹം പിന്നെ ഒന്നും കാണാതെ സംസാരിക്കുന്നില്ല, വളരെ കൃത്യമായിട്ട് എറിയേണ്ട അടുത്ത് എറിയാൻ അറിയുന്ന ആളാണ് സുകുമാരൻ നായർ. അപ്പം അദ്ദേഹം ഈ എന്തിനാണ് ഇത്തവണ രമേശ് ചെന്നിത്തലയെ വിളിച്ചത്? വേറെ പറയുന്നത് വെറും വർക്കിംഗ് കമ്മിറ്റി മെമ്പർ മാത്രമാണ്.
ഉം, ഉം, ഉം.
ശശി തരൂരിനെ വിളിക്കാം, എ കെ ആന്റണിയെ വിളിക്കാം, വേറെ ആരെങ്കിലുമൊക്കെ വിളിക്കാം, തിരുവഞ്ചൂരിനെ വിളിക്കാം, കോട്ടയത്തുകാരൻ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ ആരും വിളിക്കാതെ എന്തുകൊണ്ട് രമേശിനെ വിളിച്ചു? രമേശിന് ഒരു കാര്യം, അത് അത് അതിന് കാരണം നേരത്തെ വി ഡി സതീശൻ്റെ വികാരപരമായ ഒരു പ്രഖ്യാപനം ഉണ്ടല്ലോ, ഞാൻ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നൽകുന്ന ആളല്ല എന്നുള്ളത്.
ഉം, ഉം, ഉം.
അതൊരു ഒരു ഒരു എന്താണ് കോൺഗ്രസ്സുകാരുടെ കയ്യടി കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ആ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം സതീശൻ ഓർത്തില്ല.
ഉം, ഉം.
അതിന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടടുത്താണ് രമേശ് ഈ സുകുമാരൻ നായർ കൊടുത്തത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും പിന്നെ വിളിച്ച ഒരാൾ അദ്ദേഹം അവിടെ വെച്ചിട്ട് ആ സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞെന്താണ്? ഈ എൻ എസ് എസിൻ്റെ മുറ്റത്ത് പിന്നെ ഓടി നടന്ന ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം, കുട്ടിയായിരുന്ന കാലം മുതൽ ഞങ്ങളുടെ സന്താനമാണെന്നുള്ള രീതിയിലൊക്കെയല്ലേ പറഞ്ഞത്.
ഉം, ഉം, ഉം.
രമേശും അതിനനുസരിച്ച് പറഞ്ഞു.
ആ, മുമ്പും അതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ താക്കോൽ സ്ഥാനത്തൊരു നായർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തിരുവഞ്ചൂർ നായരാണ്, എന്നിട്ട് പോലും തിരുവഞ്ചൂരിനെ മാറ്റിയിട്ടാണ് ആഭ്യന്തര മന്ത്രിസ്ഥാനം രമേശ് ചെന്നിത്തല.
അതെ, ഇദ്ദേഹത്തിന് രമേശിന് കൊടുത്തില്ല
ഇപ്പൊ രമേശിനോട് നായരായിട്ട് പോലും അയാളെ മാറ്റുന്നു. കാരണം രമേശ് ചെന്നിത്തലയോട് തിരുവഞ്ചൂർ.
ഉണ്ട്. രമേശ് രമേശ് വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു.
അതെ അതെ അതെ.
രമേശ് ഞാൻ നേരത്തെ പറഞ്ഞ വിളി വിളിപ്പേര് മണിച്ചേട്ടൻ എന്നേ വിളിക്കുള്ളൂ.
ആ ആ ആ.
വളരെ അടുത്ത ആളുകൾ വിളിക്കുന്നതാണ് ഈ സുകുമാരൻ നായർ അദ്ദേഹം വിളിക്കുക. വളരെ അടുപ്പുണ്ട് അവർ തമ്മിൽ. എൻ എസ് എസിൻ്റെ ഒരു മാനസ സന്താനമാണ്. അപ്പോൾ അത് അത് ഒക്കെ കഴിഞ്ഞിട്ട് ആണ് ഈ പറയുന്ന, അത് എന്നോട് വെള്ളാപ്പള്ളി നടേശൻ സാധാരണ ഇതിൽ സുകുമാരൻ നായർ എന്ത് പറഞ്ഞാലും ഉടനെ എതിർക്കുന്ന ആളാണ്.
ഉം.
പക്ഷേ ഈ ഇദ്ദേഹവും അദ്ദേഹം കാര്യം പറഞ്ഞു. കാരണം അപ്പോഴും ഈ സമുദായ നേതാക്കന്മാരുടെ തിണ്ണനിരങ്ങൽ പ്രശ്നം അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയാവാൻ യോഗ്യനായിട്ടുള്ള ആളാണ്, നല്ല നേതാവാണെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
അതൊന്നും പക്ഷേ എന്നാ എനിക്കറിയാവുന്നത് പോലെ ഈ എൻ എസ് എസിനോ അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിനോ ഈ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ സ്വാധീനം ഇല്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം, ഉം, ഉം.
ഇവരൊരു കാലത്ത് രണ്ട് രണ്ട് വിഭാഗക്കാരും പാർട്ടി ഉണ്ടാക്കിയിരുന്നല്ലോ, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിരുന്നു.
ഉം, ഉം, ഉം.
അത് പൊട്ടി പാളീസായ കാര്യം നമുക്കറിയാം.
അതെ.
ഇപ്പോൾ അതിന് എന്താണ് ചെറിയ പൊട്ടും പൊടിയും പോലെ ഒരു സ്ഥലത്തുമില്ല.
ഉം, ഉം.
അപ്പം അവർക്ക് അതിനുള്ള സ്വാധീനമില്ല. പക്ഷേ കുടുങ്ങിയത് പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനിടയിൽ മുനമ്പം പ്രശ്നത്തിൽ അനാവശ്യമായിട്ട് ഇതേ വികാര കാര്യത്തിൽ വികാരപരമായിട്ട് സതീശൻ പ്രതികരിച്ചു.
ഉം, ഉം, ഉം.
മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് എല്ലാ സംഘ മുസ്ലിം സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അതിനിടയിൽ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയും.
ഉം.
നിയമപരമായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്കറിയാവുന്ന നിയമം വെച്ചിട്ട് അത് വഖഫ് ഭൂമി സതീശൻ പറഞ്ഞത് ശരിയാവണം. കാരണം വഖഫ് ചെയ്ത ഇതിൽ കണ്ടീഷൻ പാടില്ല. ഇതിൽ അഗ്രിമെൻറ്റിൽ വഖഫിന് കണ്ടി ഇതിൽ വഖഫാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷണൽ അഗ്രിമെൻറ്റ് വഖഫാവില്ല എന്നുള്ളൊരു ഒരു നിയമം ഉണ്ട്.
ഇയാൾ കൊടുത്ത സമയത്ത് എന്ത് സേട്ടാണ്?
സേട്ട് കൊടുത്ത സമയത്ത് ആ ആ സമയത്തുള്ളതിൽ ഇത് നിങ്ങൾ അതിനുപയോഗിച്ചില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് എനിക്കോ എൻ്റെ പിൻഗാമികൾക്കോ തിരിച്ചു തരണം എന്ന് പറയുന്നുണ്ട്.
സിദ്ദിഖ് സേട്ടോ? ആ ആ അത് ഫാറൂഖ് കോളേജിന്റെ ഒരു ഇതിന് വേണ്ടി
ഫറൂഖ് കോളേജ് അതെ, ഫറൂഖ് കോളേജായിട്ടുള്ള ഉണ്ടാ ഉടമ്പടിയിൽ എഗ്രിമെൻറ്റിൽ കണ്ടീഷൻ വെച്ചാൽ വഖഫാവില്ല. വഖഫ് എന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കലാണ്, അള്ളാഹുവിന് കൊടുക്കുന്ന ഇതാണ്.
കൊടുക്കും.
അവിടെ അള്ളാഹുവിനോട് കണ്ടീഷൻ പറയാൻ പാടില്ല. ഇത് കൊടുത്താൽ കൊടുത്തു, അതാണ് ഉണ്ടാവുക. അപ്പോൾ പക്ഷേ അങ്ങനെ സംഭവമുള്ളതാണ്, അതായിരിക്കാം സതീശൻ അത് നിയമപരമായിട്ട് അതിനെക്കുറിച്ച് അറിയുന്നതുകൊണ്ട് കൂടിയായിരിക്കാം സതീശനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ രാഷ്ട്രീയക്കാരൻ പറയുമ്പോൾ ശ്രദ്ധിക്കും, മിണ്ടാണ്ടിരുന്നാൽ മതി. അദ്ദേഹം വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ളത് മിണ്ടാണ്ടിരുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. പറഞ്ഞു, തങ്ങൾക്ക് സാദിഖലി തങ്ങൾക്ക് മിണ്ടാൻ പറ്റിയില്ല. കാരണം ഒരു ഒരു ഇതിൻ്റെ നിയമപരമായ കാര്യം അദ്ദേഹത്തിന് അറിയാം. രണ്ടാമത്തെ കുഞ്ഞാലിക്കുട്ടിയും ഒന്നും പറഞ്ഞില്ല, സലാം പറഞ്ഞില്ല, പക്ഷേ ഷാജി വിട്ടില്ല. കെ എം ഷാജിയും ഇ ടി എം മുഹമ്മദ് ബഷീറും രൂക്ഷമായിട്ട് പ്രതികരിച്ചു. മുസ്ലിം സംഘടന മുഴുവൻ കലിപ്പിലാണ് സതീശനോട്.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും സതീശനെ വെച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, കാരണം ഇത് കിട്ടോ ഇല്ലയെന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ്. കിട്ടുമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കിട്ടണം.
ഉം, ഉം.
ഏറ്റവും കൂടുതൽ പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാമായിരുന്ന ഒരു സന്ദർഭം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ പോലും എട്ട് സീറ്റ് കൂടുതൽ കിട്ടിയിട്ട് എൽ ഡി എഫ് വരുന്നു. അതിൻ്റെ തന്ത്രം എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ സുന്നി വിഭാഗത്തിൻ്റെ പിന്തുണ അദ്ദേഹം നേടി, പിണറായി വിജയൻ നേടി എന്നുള്ളത്, അല്ലാണ്ട് സി പി എമ്മിനുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല അവിടെ നേട്ടം ഉണ്ടാക്കിയത്.
ഉം.
അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണ്ടേ?
ഉം, ഉം.
ലീഗ് കുടുങ്ങി. ലീഗിനിപ്പോൾ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞ സമസ്തയുടെ വേദിയിൽ പങ്കെടുത്തു. സമസ്ത വേദിയല്ല അത്. സമസ്തയുടെ കീഴിലാണ് ജാമിയ നൂരിയ പട്ടിക്കാട്, പട്ടിക്കാട് ജാമിയ നൂരിയ സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. പക്ഷേ അതിൻ്റെ നിയന്ത്രണം ആർക്കാ? പാണക്കാട് തങ്ങന്മാർക്കാ. അതിൻ്റെ പ്രസിഡന്റ് വണക്കം സൈ സാദിഖലി തങ്ങളാണ്, വൈസ് പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങളാണ്, വൈസ് പ്രസിഡന്റ് ജനറൽ മാനേജറോ ജനറൽ കൺ മറ്റോ ഇതായിട്ട് അദ്ദേഹമാണിതുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ നിയന്ത്രണത്തിൽ അവർക്ക് താല്പര്യമുള്ള സമസ്തക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ അമീർ ഫൈസി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ പങ്കെടുക്കാൻ പോലും സമ്മതിക്കാതെ തിക്കിയത്. അപ്പോൾ അവരവിടെ വിളിച്ചു എന്ന് പറഞ്ഞാൽ പ്രത്യേകതയാണ്. അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു തങ്ങളോട്, സാദിഖലി തങ്ങളോട് ചോദിച്ചപ്പോൾ ഇത് ഇതിലെന്തെങ്കിലും രാഷ്ട്രീയ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാദിഖലി തങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ ഒരാളെ വിളിച്ചു, കഴിഞ്ഞ തവണ ഇന്നാൾ വന്നിരുന്നു, ഈ തവണ ഇന്നാൾ പറഞ്ഞാൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞാൽ ഇപ്പോഴതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല എന്നുള്ളത് എന്തുകൊണ്ടെന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ലീഗിൻ്റെ പിന്തുണ, എൻ എസ് എസിൻ്റെ പിന്തുണ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ പിന്തുണ അതൊക്കെ ഈ ഇതൊക്കെ കിട്ടിയിരിക്കുന്നുള്ളതിൻ്റെ അർത്ഥം ഇങ്ങനെയുള്ളൊരു ഇതാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ലീഗിൻ്റെ ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ നേടിയെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുക എന്ന് പറയുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡ് അങ്ങനെയൊന്നും വിചാരിക്കാൻ സാധ്യതയില്ല. അവർ ശ്രദ്ധിക്കും
സാധ്യത രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ ആയിരിക്കും അല്ലേ ഏറെക്കുറെ?
തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ രമേശിനെ കാരണം അല്ലെങ്കിൽ അത്ഭുതം ഉണ്ടാവണം,
അതെ, ഇനി ഈ ഒരു വർഷത്തിനിടയിൽ എന്തെങ്കിലും സംഭവിക്കണം അല്ലേ അങ്ങനെ?
സംഭവിക്കണം, അത് കുറവാണ്. കാരണം ഇന്നലെ പോലും രമേശ് ചെന്നിത്തല പ്രകീർത്തിച്ചുകൊണ്ടാണ് സാദിഖലി തങ്ങൾ പ്രതിക പ്രതികരിച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇപ്പം എൻ രമേശ് വന്നാലും വി ഡി സതീശൻ വന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത രണ്ടുപേരും എന്നോട് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് രമേശ് ചെന്നിത്തലയ്ക്ക് തന്ത്രം അറിയാം, സതീശന് അതറിയാം. സതീശ് വികാരപരമായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ്. രമേശ് ചെന്നിത്തലയെ ഒരു കാലത്ത് സംഘി എന്നുള്ള പേരിൽ ഭയങ്കരമായിട്ട് മുദ്രകുത്തപ്പെട്ടൊരവസ്ഥ എനിക്ക് എന്നോട് അദ്ദേഹം അതിന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുദ്ര കുത്തുന്നു, അതിന് രക്ഷപ്പെടാൻ എനിക്ക് ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പല ആളുകളുടെ അദ്ദേഹം അതിന് അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ കോൺഗ്രസിനകത്ത് ഈ പട്ടം ചാർത്തിൽ സ്ഥിരമായിട്ടുള്ളതാണല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോയിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തഴഞ്ഞുകൊണ്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീഴ്ച സംഭവിച്ചാണ് ഇനി ഇതിലും വീണ് കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളത് കോൺഗ്രസ് ഹൈക്കമാൻഡ് ചിന്തിക്കാതിരിക്കാൻ വഴിയില്ല എന്നാണ് വിചാരിക്കുക.
അതെ അതെ അതെ.
അല്ലെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞ ഈ ഇനി കിടക്കുന്ന ഒന്നേകാൽ ഒന്നര മാ കൊല്ലത്തിനിടയിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം.
ഓക്കെ, എന്തായാലും രമേശ് ചെന്നിത്തലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. യു ഡി എഫിന് വീണ്ടും അധികാരം രമേശ് ചെന്നിത്തലയിലൂടെ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്തായാലും ഹൈക്കമാൻഡ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരിക. കാരണം യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിലവിലെ സാഹചര്യത്തിൽ തടസ്സങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഇനി ഈ ഒരു വർഷം, ഈ ഒന്നൊന്നേകാൽ വർഷത്തിനിടയിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറി ചിന്തിക്കലിലേക്ക് നേതൃത്വം പോയാൽ മാത്രമായിരിക്കും എന്തായാലും രമേശ് ചെന്നിത്തലയുടെ ചീട്ട് കീറുക. അല്ലെങ്കിൽ ഏറെക്കുറെ രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി.